بهم قد زانت ذي الدنيا وسموا حبا قصد العليا، صاغوا للمجد رسالتهم وأبوا إلا نورا هديا. بهم قد زانت ذي الدنيا وسموا حبا قصد العليا، صاغوا للمجد رسالتهم وأبوا إلا نورا هديا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കളെ, തൽബിയ ഈദ് സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റ് പ്രോഗ്രാമിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സ്റ്റുഡിയോയിൽ നിന്നും നിങ്ങളുടെ കൂടെ ഉള്ളത് ഞാൻ സബീൽ പന്നിക്കോട്.
ഞാൻ മുബീൻ കൊടിയത്തൂർ.
ഒരുപാട് കൂട്ടുകാരുടെ പ്രോഗ്രാമുകൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലായിട്ട് കേട്ടു കഴിഞ്ഞു. ഇനിയും ഒരുപാട് കൂട്ടുകാരുടെ തങ്ങളുടെ പ്രോഗ്രാം എപ്പോഴാണ് എപ്പോഴാണ് എന്നിങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് കൂട്ടുകാരന്മാരും കൂട്ടുകാരികളും ഉണ്ടാവും എന്നറിയാം.
അതെ, ധാരാളം പ്രോഗ്രാമുകൾ, ധാരാളം കൂട്ടുകാർ അവരുടെ വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ പീസ് റേഡിയോയിലേക്ക്, ഈ ഒരു സ്റ്റാർ ക്വസ്റ്റിലേക്ക് അയച്ചു തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ.
ഈ ഒരു ഇങ്ങനത്തെ ഓരോ അവസരങ്ങളും ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് കുട്ടികളെക്കാളേറെ രക്ഷിതാക്കൾ പ്രത്യേകമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ,
കുട്ടികളുടെ അവരുടെ സർഗാത്മകമായ കഴിവുകൾ അത് ഓരോ സമയത്തും ഓരോ പ്രായത്തിലും അത് വളർത്തിക്കൊണ്ടുവരേണ്ടത് രക്ഷിതാക്കളുടെ ഒരു ബാധ്യത കൂടിയാണ്.
അപ്പോൾ അത് അതിനെ ഒരു ശരിയായ ദിശയിലേക്ക് തിരിച്ചു വിടുക എന്നുള്ളതും ഏറെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് പീസ് റേഡിയോ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ, സ്റ്റാർ ക്വസ്റ്റ് പോലെയുള്ള പീസ് റേഡിയോയുടെ ഈവനിങ് ലൈവ് പോലെയുള്ള വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ ഈ ഒരു കുരുന്നു പ്രതിഭകളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. അപ്പം അത് പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം.
പ്രത്യേകിച്ചും ഈ ഒരു ആധുനിക ടെക്നോളജി അത്യധികം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പലരും മൊബൈൽ പോലെയുള്ള ഓരോ വലയത്തിൽ വീണ് കിടക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും.
അതെ
അതിനു പകരം അവരെ ഓരോ സമയത്തും അവർക്ക് അവർക്ക് പ്രത്യേകമായ അവരുടെ കഴിവുകൾ നർച്ചർ ചെയ്ത് കൊണ്ടുവരാനുള്ള അല്ലെങ്കിൽ അത് വളർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ചെറിയൊരു ശ്രമം നമ്മളിൽ നിന്നുണ്ടായാൽ അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖ് അതിലുണ്ടാവും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ആദ്യം ഒരു ഗാനം കേട്ടുകൊണ്ടാണ് തുടങ്ങുന്നത്. ഫെബിനയാണ് നമുക്ക് വേണ്ടി ഗാനം ആലപിക്കുന്നത്.
Ottapalam Saint Joseph convent English medium സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ഫെബിന. ഫെബിനയുടെ ഗാനത്തിലേക്ക് പ്രവേശിക്കാം.
റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ കരീബ്. അല്ലാഹുവിൻ്റെ ഭൂമിക്കു നമ്മൾ അവകാശം ചൊല്ലി അതിരുകൾ തീർത്തു, വെട്ടിപ്പിടിച്ചു നാം വേലികൾ കെട്ടി, മതി വരുവാതെ കൽ മതിലുകൾ തീർത്തു. കൂടെ പിറപ്പിനെ പോലും കൈവിട്ടു. കൂട്ടുകാർ നാട്ടുകാർ എല്ലാം വെറുത്തു. കൂടെ പിറപ്പിനെ പോലും കൈവിട്ടു. കൂട്ടുകാർ നാട്ടുകാർ എല്ലാം വെറുത്തു. അവസാനമാറടി മണ്ണാണ് നമ്മൾക്ക് അല്ലാഹു ആധാരം നൽകുന്നതോർത്തോ. അല്ലാഹുവിൻ്റെ ഭൂമിക്കു നമ്മൾ അവകാശം ചൊല്ലി അതിരുകൾ തീർത്തു. തലയിലും കാലിലും കാവലായി രണ്ട് മീസാൻ കല്ലാണ് നമ്മൾ കതീര്. തലയിലും കാലിലും കാവലായി രണ്ട് മീസാൻ കല്ലാണ് നമ്മൾ കതീര്. ഇടതിലും വലതിലും ഞെക്കി ഞെരുക്കുന്ന ഖബറാണു നാളെ നമ്മൾക്കു വീട്. നാണം മറക്കാൻ ഉടുതുണി പോലും ഇല്ലാതെ നാളെ മഹ്ശറ നാട്. ഒരു ചാൺമുകളിൽ എരിയുന്ന സൂര്യൻ പൊരിയുന്ന വെയിലിൽ ആരാണു കൂട്ട്? അല്ലാഹുവിൻ്റെ ഭൂമിക്കു നമ്മൾ അവകാശം ചൊല്ലി അതിരുകൾ തീർത്തു. ഒളിവിലും മറവിലും നാം ചെയ്ത പാപങ്ങൾ ഒളിക്കാൻ കഴിയാതെ വിയർക്കുന്ന നാളിൽ, ഒളിവിലും മറവിലും നാം ചെയ്ത പാപങ്ങൾ ഒളിക്കാൻ കഴിയാതെ വിയർക്കുന്ന നാളിൽ, ഹൗദുൽ കൗസറും അർശിൻ്റെ തണലും വിശ്വാസികൾക്കായി ആശ്വാസമേകും. നന്മയും തിന്മയും തൂക്കുന്ന മീസാൻ, സ്വർഗവും നരകവും വിധിക്കുന്ന നാഥൻ, മുത്ത് റസൂലിൻ്റെ പുണ്യ ശഫാഅത്ത് കിട്ടുന്ന കൂട്ടത്തിൽ പെട്ടാൽ സൗഭാഗ്യം. അല്ലാഹുവിൻ്റെ ഭൂമിക്ക് നമ്മൾ അവകാശം ചൊല്ലി അതിരുകൾ തീർത്തു. വെട്ടിപ്പിടിച്ചു നാം വേലികൾ കെട്ടി, മതി വരുവാതെ കൽമതിലുകൾ തീർത്തു.
കൂടപ്പിറപ്പിനെ പോലും കൈവിട്ടു. കൂട്ടുകാർ നാട്ടുകാർ എല്ലാം വെറുത്തു. കൂടപ്പിറപ്പിനെ പോലും കൈവിട്ടു. കൂട്ടുകാർ നാട്ടുകാർ എല്ലാം വെറുത്തു. അവസാനമാറടി മണ്ണാണ് നമ്മൾക്ക് അല്ലാഹു ആധാരം നൽകുന്നതോർത്തോ. അല്ലാഹുവിൻ്റെ ഭൂമിക്കു നമ്മൾ അവകാശം ചൊല്ലി അതിരുകൾ തീർത്തു.
മാഷാ അല്ലാ, വളരെ മനോഹരമായിട്ടുള്ളൊരു ഗാനമാണ് ഫെബിന പി പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി അവതരിപ്പിച്ചിട്ടുള്ളത്. അധികം പേരൊന്നും കേട്ടിട്ടില്ലാത്തൊരു ഗാനമാണ് എന്ന് വേണമെങ്കിൽ പറയാം.
കൊച്ചുകൂട്ടുകാരി ഫെബിനക്ക് പീസ് റേഡിയോയുടെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. തൽബിയ ബലിപെരുന്നാൾ പ്രത്യേക പരിപാടികൾ തുടരുകയാണ്. നമ്മൾ സ്റ്റാർ ക്വസ്റ്റ് പരിപാടിയിൽ കൂട്ടുകാരുടെ വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ ഗാനങ്ങളായും അതുപോലെ തന്നെ കഥകളായും പ്രസംഗങ്ങളായും ഒക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടി ഹാജറ എം ഒരു ഗാനം ആലപിക്കും. Hajara Ponnani M I H S എസിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഹാജറയുടെ പാട്ട് നമുക്കൊന്ന് കേൾക്കാം.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് ഹാജറ. ഞാൻ M I H S S Ponnani സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആകാശം പോലെ വിശാലം സ്വർഗം അരുവികളൊഴുകുന്ന ലോകം, കാണാനെന്തുണ്ട് മാർഗം, കാട്ടി തരൂ തമ്പുരാനേ, കാട്ടി തരൂ തമ്പുരാനേ. ആകാശം പോലെ വിശാലം സ്വർഗം അരുവികളൊഴുകുന്ന ലോകം, കാണാനെന്തുണ്ട് മാർഗം, കാട്ടി തരൂ തമ്പുരാനേ, കാട്ടി തരൂ തമ്പുരാനേ. കോപ്പകൾ സോഫകൾ പച്ചാവിരിപ്പുകൾ പട്ടിനാൽ നെയ്ത വസ്ത്രങ്ങൾ, കോപ്പകൾ സോഫകൾ പച്ചാവിരിപ്പുകൾ പട്ടിനാൽ നെയ്ത വസ്ത്രങ്ങൾ, തേനാറുകൾ പാലാഴികൾ വറ്റാത്ത നീർച്ചാലുകൾ, വറ്റാത്ത നീർച്ചാലുകൾ. ആകാശം പോലെ വിശാലം സ്വർഗം അരുവികളൊഴുകുന്ന ലോകം, കാണാനെന്തുണ്ട് മാർഗം, കാട്ടി തരൂ തമ്പുരാനേ, കാട്ടി തരൂ തമ്പുരാനേ. മുത്തുപോൽ പൈതങ്ങൾ മുന്തിരിത്തോപ്പുകൾ മിന്നിത്തിളങ്ങുന്ന താരകങ്ങൾ. മുത്തുപോൽ പൈതങ്ങൾ മുന്തിരിത്തോപ്പുകൾ മിന്നിത്തിളങ്ങുന്ന താരകങ്ങൾ. മണിമേടുകൾ പൂന്തോപ്പുകൾ സന്തോഷ സൗഹൃദങ്ങൾ, സന്തോഷ സൗഹൃദങ്ങൾ. ആകാശം പോലെ വിശാലം സ്വർഗം അരുവികളൊഴുകുന്ന ലോകം, കാണാനെന്തുണ്ട് മാർഗം, കാട്ടി തരൂ തമ്പുരാനേ, കാട്ടി തരൂ തമ്പുരാനേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാ, ഹാജറ നമുക്ക് വേണ്ടി നല്ലൊരു ഗാനം ആലപിച്ചു. സ്വർഗത്തെക്കുറിച്ചുള്ള ഒരു ഗാനം നമ്മൾ പല പ്രാവശ്യം കേട്ടതാണ്. ഏതാണെങ്കിലും ഹാജറ വളരെ മനോഹരമായി ഈ ഒരു ഗാനം നമുക്ക് വേണ്ടി പാടി. Ponnani M I H S എസിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഹാജറ. പീസ് റേഡിയോയുടെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
അടുത്തതായിട്ട് നമുക്ക് പ്രോഗ്രാം അവതരിപ്പിക്കാൻ പ്രേക്ഷകരിലേക്ക് എത്തുന്നത് Haleema N A, A U P school.
Vellikkad A U P സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഹലീമ. ഹലീമയുടെ പാട്ട് നമുക്കൊന്ന് കേൾക്കാം.
യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസഫ് വരവായി. നല്ല യൂസഫ് നബി പൊന്നഴകിൻ്റെ മഴവിൽ ഒളിയായി നിലയായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസഫ് വരവായി. നല്ല യൂസഫ് നബി പൊന്നഴകിൻ്റെ മഴവിൽ ഒളിയായി നിലയായി. മുർസലെന്നറിഞ്ഞു യാക്കൂബ് നബിക്ക് പിരിശപ്പുങ്കനിയായി. അപ്പോൾ മുറുമുറു പരിശം ഹൃദയത്തിൽ യൂസഫിൻ സഹോദരർ കുണർവായി. ഒരു ദിനം അവർ ചെമ്മരിയടുമൊരുമിച്ചൊരു കട്ടിലണവായി. വേഗം വധിക്കണം നബി യൂസഫിനെ എന്നവർക്കകതരിൽ കൊതിയായി.
യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസഫ് വരവായി. നല്ല യൂസഫ് നബി പൊന്നഴകിൻ്റെ മഴവിൽ ഒളിയായി നിലയായി. പിതാവിനോടവരെന്തുര ചെയ്യുമെന്ന പൊഴുതവർ നിനവായി. ഉടനെ ഒരു വഴിയവരാം കിരതക്ക് മനസ്സിൽ വിരിഞ്ഞൊരു മലരായി. ഒരു പൊട്ടക്കിണറ്റിൽ നബി യൂസഫിനെ ആ കുടിലരന്നിടലായി. പിന്നെ അജക്കണ മറുത്ത് ചുടുചൊര പുരട്ടി ഉടുപുടനജസായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസഫ് വരവായി. നല്ല യൂസഫ് നബി പൊന്നഴകിൻ്റെ മഴവിൽ ഒളിയായി നിലയായി.
മാഷാ അല്ലാ, വളരെ മനോഹരമായ ഖുർആൻ ഖുർആനിൽ ഏറ്റവും മനോഹരമായ കഥ എന്ന് വിശേഷിപ്പിച്ച യൂസുഫ് നബിയുടെയും യാക്കൂബ് നബിയുടെയും കഥകൾ വിളിച്ചോതുന്നൊരു ഗാനമായിരുന്നു ഹലീമ എന്നെ ശ്രോതാക്കൾക്കായിട്ട് അവതരിപ്പിച്ചത്.
ഇത്തരത്തിലുള്ള പാട്ടുകൾ കേൾക്കുമ്പോൾ ആ ഒരു ചരിത്രം കൂടി നമ്മൾ അയവിറക്കുകയാണ് അല്ലേ?
അതെ,
ഏതായാലും ആ ചരിത്രം അയവിറക്കാനും പിന്നെ നമ്മുടെ കൂട്ടുകാർക്ക് ഈ ചരിത്രം പഠിക്കാനും ഇത്തരത്തിലുള്ള പാട്ടുകൾ ഒരു പ്രചോദനമാണ്. നമ്മുടെ ഈ പാട്ട് പാടിയ കൊച്ചു കൂട്ടുകാരി ഹലീമ എന്നെ Vellikkad A U P സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഹലീമക്ക് പീസ് റേഡിയോയുടെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
അടുത്തൊരു പ്രോഗ്രാമിൽ ഈ ഒരു തൽബിയ സ്പെഷ്യൽ എപ്പിസോഡിൽ നമ്മോടുകൂടി ചേരുന്നത് Haleema Nadeer, Mount Guide International School പെരിങ്ങത്തൂരിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഹലീമ നദീർ. ഹലീമ നദീറിൻ്റെ ഒരു പാട്ടാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അഹദെന്ന് വാഴ്ത്തുന്നു ജഗമെങ്ങും, അഴകേറുമിഹലോകം അഹദിന്റെ കഴിവാണ്. അല്ലാഹു അഹദെന്ന് വാഴ്ത്തുന്നു ജഗമെങ്ങും, അഴകേറുമിഹലോകം അഹദിന്റെ കഴിവാണ്. മേലെ മേഘക്കരെ നിന്നും മണ്ണിൽ മേഘും മഴയും ഇരയോന്റെ കാരുണ്യത്തിൽ നിറവാണ്. മേലെ മേഘക്കരെ നിന്നും മണ്ണിൽ മേഘും മഴയും ഇരയോന്റെ കാരുണ്യത്തിൽ നിറവാണ്.
അല്ലാഹു അഹദെന്ന് വാഴ്ത്തുന്നു ജഗമെങ്ങും. അഴകേറും ഇഹലോകം അതിൻ്റെ കഴിവാണ്. നീലപ്പോൾ കലമ്പോൾ ആയുസിന്റെ നീലപ്പോൾ പിടികൂടും മരണമെന്നോർത്തോ, എന്നും പിടികൂടും മരണമെന്നോർത്തോ. നീലപ്പോൾ കലമ്പോൾ ആയുസിന്റെ നീലപ്പോൾ പിടികൂടും മരണമെന്നോർത്തോ, എന്നും പിടികൂടും മരണമെന്നോർത്തോ. ഇണയില്ല തുണയില്ല തണലില്ല റഹ്മാനെ, ഇടമാണ് പരലോകമോർത്തോ. ഇണയില്ല തുണയില്ല തണലില്ല റഹ്മാനെ, ഇടമാണ് പരലോകമോർത്തോ. അല്ലാഹു അഹദെന്ന് വാഴ്ത്തുന്നു ജഗമെങ്ങും. അഴകേറും ഇഹലോകം അതിൻ്റെ കഴിവാണ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വളരെ മനോഹരമായിട്ടുള്ള, പണ്ട് മുതലേ ചില പ്രായമായവരൊക്കെ കേട്ടിട്ടുണ്ടാവുന്നൊരു പാട്ടാണ് അള്ളാഹു അഹദ് എന്ന് തുടങ്ങുന്ന ഗാനം. പീസ് റേഡിയോ ശ്രോതാക്കൾക്കായിട്ട് ഈ ഒരു ഈദ് സുദിനത്തിൽ ഈ ഒരു ഗാനം ആലപിച്ചിട്ടുള്ളത് ഹലീമ നദീർ, അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. പീസ് റേഡിയോയുടെ
ഹലീമക്ക് പീസ് റേഡിയോയുടെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം രക്ഷിതാക്കൾക്കും. നമ്മൾ ഈ ഒരു തൽബിയ ബലിപെരുന്നാൾ പ്രത്യേക പരിപാടികൾ തുടരുമ്പോൾ കൂട്ടുകാരുടെ വ്യത്യസ്തങ്ങളായ പരിപാടികളുമായി സ്റ്റാർ ക്വസ്റ്റ് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ കുറേ ഗാനങ്ങൾ ഇതോടെ ഇതിനകം കേട്ട് കഴിഞ്ഞു.
ഇനിയൊരു അറബിക് പാട്ടാവാം.
ആ
അറബിക് പാട്ട് അവതരിപ്പിക്കുന്നത് Hamdan Abdul Khader, Mary Matha English school പിലാത്തറയിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി വിദ്യാർത്ഥിയാണ് ഹംദാൻ അബ്ദുൽ ഖാദർ.
okay. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ പിലാത്തറയിലുള്ള മേരി മാതാ ഇംഗ്ലീഷ് സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ഹംദാൻ അബ്ദുൽ ഖാദറിൻ്റെ ഒരു അറബി ഗാനം നമുക്കൊന്ന് കേൾക്കാം.
شكرا لك ربي، حمدا لك ربي، أحييت روحي وأنرت قلبي. شكرا لك ربي، حمدا لك ربي، أحييت روحي وأنرت قلبي. وهبتني لسانا ذاكرا وقلبا شاكرا يا خالقي. وهبتني لسانا ذاكرا وقلبا شاكرا يا خالقي.
إنني سعيد عشت من جديد لفعل ما أريد ما أريد. باسمك قيومي أصحو من نومي، بك يحلو يومي يحلو يومي. وهبتني لسانا ذاكرا وقلبا شاكرا يا خالقي. وهبتني لسانا ذاكرا وقلبا شاكرا يا خالقي. إنني سعيد عشت من جديد لفعل ما أريد ما أريد. ربي كم أعطيت ولروحي أحييت، نورت طريقي ورزقت وعافيت. أشعر باطمئنان قلبي فيه آمان، ينبض بالإيمان بالإيمان. وهبتني لسانا ذاكرا وقلبا شاكرا يا خالقي. وهبتني لسانا ذاكرا وقلبا شاكرا يا خالقي. إنني سعيد عشت من جديد لفعل ما أريد. شكرا لك ربي.
മാഷാ അല്ലാ, അതിമനോഹരമായിട്ടുള്ള എല്ലാവരും കേട്ടിട്ടുണ്ടാവുന്നൊരു പ്രാ ഒരു ഗാനമാണ് ഹംദാൻ അബ്ദുൽ ഖാദർ പീസ് റേഡിയോ ശ്രോതാക്കൾക്കായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്.
ഹംദാന് പീസ് റേഡിയോയുടെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ ഒരു സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഭാഗമായി വ്യത്യസ്തങ്ങളായ പരിപാടികൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാണെങ്കിലും ഇനി നമ്മളോട് നമുക്ക് വേണ്ടിയൊരു ഗാനം ആലപിക്കുന്നത് ഹാമിദ് ബിൻ അനസാണ്. Alappuzha Moon School of Creative Sciences, അവിടുത്തെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഹാമിദ് ബിൻ അനസ്. ഹാമിദ് നമുക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കും.
അസ്സലാമു അലൈക്കും. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനാം ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി.
ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി. മകനാം ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി മലർമുട്ടുപോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ലാ കീനാവ് കാട്ടി. നബി തൻ കുരുന്നിസ്മായിലിനെ അറുക്കും മട്ടിൽ അഹദവൻ കാണിച്ചുള്ള ആ സ്വപ്നത്തിന്റെ കള്ളി അരുമക്കിടാവിനോട് ഉണർത്തിച്ചോതി. അപ്പോൾ മറുപടി മകൻ ചൊല്ലി ഉറക്കെ ചേതി. കമഴ്ത്തി കിടത്തി മണ്ണിൽ ഇസ ഇസ്മായിൽ നബിയോരെ കഴുത്തറുത്തിടുവാനായി ഉയർത്തി കട്ടി. ഉടനെ കർത്താവിൻ മറുപടി അതു വിടുത്തി. വിടുത്തിയതിൻ്റെ ബദൽ ബലിയർപ്പണം ചെയ്യാൻ കൊടുത്തു ഒരാട്ടിൻകുട്ടി ഖലീലുള്ളാക്കി. വേഗം ആടിനെ അടുത്ത് അറുത്തിബ്രാഹിമീഹത്തിൽ ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇലാഹായ പുരാനോട് എന്ന് തുടങ്ങുന്ന മനോഹരമായ ഒരു ഇസ്ലാമിക ഗാനം ഈ ഒരു ഈദ് സുദിനത്തിൽ കൂട്ടുകാർക്കായി അവതരിപ്പിച്ചത് ഹാമിദ് ബിൻ അനസ്.
ഹാമിദിന് പീസ് റേഡിയോയുടെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം രക്ഷിതാക്കൾക്കും. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഹാമിദ്. ഇനി ഈയൊരു സ്റ്റാർ ക്വസ്റ്റ് പരിപാടിയിൽ നമ്മോട് കൂടെ ചേരുന്നത് ഹാനിയയാണ്.
I O L P school Edavanna നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഹാനിയ പി. ഒരു ഗാനവുമായി പീസ് റേഡിയോ ശ്രോതാക്കളിലേക്ക് എത്തുന്നത്.
കഅബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ, കരൾ തേടുന്നിതാ കൊതിയേറുന്നിതാ, മക്കം കാണാൻ വിധി കൂട്ടണേ അല്ലാ, റൗള കാണിക്കണേ അല്ലാ, കഅബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ. കരൾ തേടുന്നിതാ കൊതിയേറുന്നിതാ, മക്കം കാണാൻ വിധി കൂട്ടണേ അല്ലാ, റൗള കാണിക്കണേ അല്ലാ. പാരി നടുവിൽ പെരിയോനമൈത്ത പരിശുദ്ധ കഅബാലയം, പൂമാൻ റസൂലിൻ പാദം പതിന്ന പുകലേറും പുണ്യാലയം. പടപ്പുകൾ ലബ്ബൈക ചൊല്ലിയണയും തൗഹീദിൻ ദേവാലയം, കണ്ണിൽ കാണിക്ക് കഅബാലയം. കഅബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ. കരൾ തേടുന്നിതാ കൊതിയേറുന്നിതാ, മക്കം കാണാൻ വിധി കൂട്ടണേ അല്ലാ, റൗള കാണിക്കണേ അല്ലാ. പണ്ട് ഹലീലിൻ കൈകളാൽ തീർത്ത ശാന്തി മന്ദിരമിൽ പരനിൽ സുജൂദ് ചെയ്യാനിദാനം കിബ്ലയം സൗഭാഗ്യമേ. പാട്ശൈലിഹ്റാമും കെട്ടിയണയും അഹദിന്റെ വൃന്ദാലയം, കണ്ണിൽ കാണിക്ക് കഅബാലയം. കഅബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ. കരൾ തേടുന്നിതാ കൊതിയേറുന്നിതാ, മക്കം കാണാൻ വിധി കൂട്ടണേ അല്ലാ, റൗള കാണിക്കണേ അല്ലാ. കഅബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ. കരൾ തേടുന്നിതാ കൊതിയേറുന്നിതാ, മക്കം കാണാൻ വിധി കൂട്ടണേ അല്ലാ, റൗള കാണിക്കണേ അല്ലാ.
മാഷാ അല്ലാ, കഅബാലയം അതുപോലെ തന്നെ മക്കയിലെ ഓരോ കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഓരോ കാര്യങ്ങളെ പറ്റിയും വിളിച്ചോതുന്ന മനോഹരമായൊരു ഗാനം. പോയവർ വീണ്ടും വീണ്ടും പോകാൻ ആഗ്രഹിക്കുന്നതും ഇതുവരെ അവിടെ എത്തിപ്പെടാൻ സാധിക്കാത്തവർക്ക് ഒരുപാട് പ്രാർത്ഥനകളൊക്കെ ആയിട്ട് നടക്കുന്നവർക്കും ഏറെ പ്രതീക്ഷ നൽകുന്നൊരു ഗാനമാണ് ഹാനിയ പി പീസ് റേഡിയോ ശ്രോതാക്കൾക്കായി അവതരിപ്പിച്ചത്.
തൽബിയ ബലിപെരുന്നാൾ പ്രത്യേക പരിപാടികളുടെ ഭാഗമായുള്ള ഈ ഒരു സ്റ്റാർ ക്വസ്റ്റ് പരിപാടിയിൽ പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി ഗാനമാലപിച്ച ഹാനിയക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഒട്ടേറെ ഗാനങ്ങൾ അതുപോലെ തന്നെ പ്രസംഗങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സ്റ്റാർ ക്വസ്റ്റ് പരിപാടിയുടെ ഭാഗമായി കൂട്ടുകാർ അവതരിപ്പിച്ചത് കേൾക്കുകയുണ്ടായി. എല്ലാം നല്ല നിലവാരം പുലർത്തുന്ന പ്രോഗ്രാമുകളായിരുന്നു.
എല്ലാ പ്രോഗ്രാമുകളും ഒന്നിനൊന്ന് മെച്ചമാണെന്ന് നമുക്ക് പറയാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ പ്രോഗ്രാമുകളുടെയും മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇസ്ലാമികപരമായിട്ടുള്ള പ്രോഗ്രാമുകളാണ്.
അതെ
വേറെ മ്യൂസിക്കോ അല്ലെങ്കിൽ മറ്റ് ആശയങ്ങൾ അങ്ങനെ ഒന്നുമില്ലാതെ കേൾക്കുന്നവർക്ക് മനസ്സിനൊരു ശാന്തതയും ഒരു ആനന്ദവും നൽകുന്ന പ്രോഗ്രാമുകളാണ് കൊച്ചു കൂട്ടുകാരെ അവതരിപ്പിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ തന്നെ സന്തോഷമാണ്.
അതെ. ഇപ്പോൾ നമ്മുടെ കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകൾ ഇത്തരത്തിലുള്ള ശരിയായ മാർഗങ്ങളിലേക്ക്, ശരിയായ ദിശകളിലേക്ക് തിരിച്ചുവിടാനുള്ള ഈ സംരംഭങ്ങൾ അതിൻ്റെ ഭാഗമാകുക എന്നുള്ളത് എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
തൽബിയ സ്റ്റാർ ക്വസ്റ്റ് സ്പെഷ്യൽ പ്രോഗ്രാമിൻ്റെ മറ്റൊരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.